ബഹുമാനപ്പെട്ട K P C C president പറഞ്ഞതുപോലെ തന്നെ അവിടെ ഒരു സ്വയം പ്രതിരോധം തീർത്ത് അവിടെ നിൽക്കാൻ പറ്റും ആർക്കും. Shri K P C C president അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം കണ്ണൂരിൽ നിൽക്കുന്നതും ശക്തമായിട്ട് നിൽക്കുന്നതും ഒക്കെ ആ സ്വയം പ്രതിരോധത്തിലാണ് നിൽക്കുന്നത്. അവിടുത്തെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം അതാണ്. എന്നെ അടിച്ചാൽ തിരിച്ചടി കൊള്ളും എന്നൊരു ബോധം അവിടെ ഉണ്ടാവും. ആ ബോധം ഉണ്ടെങ്കിൽ മാത്രമേ കണ്ണൂരിൽ ആർക്കും ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോഴും ആ സാഹചര്യം അവിടെ നിലനിൽക്കുന്നു. അപ്പോൾ കോൺഗ്രസ്സുകാരും അത് ചെയ്യും, ബി ജെ പിയും അത് ചെയ്യും, ഇടതുപക്ഷത്തിന് വിശേഷിച്ച് അവിടെ CPM ആണ് ശക്തി, ബാക്കി പാർട്ടികളൊന്നും അവിടെ ശക്തമായ പാർട്ടികളല്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും അതൊരു സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമാണ്. അത് മറ്റാരെയും ആക്രമിക്കാനല്ല. നമ്മളൊരു തോക്ക് വാങ്ങിച്ച് ലൈസൻസ് എടുത്ത് വീട്ടിൽ വെക്കുന്നത് ആരെയും എടുത്ത് വെടിവെക്കാനല്ല. നമ്മളെ ആക്രമിക്കാൻ വരുന്നവരെ വെടിവെക്കാൻ വേണ്ടിയാണ് ഗവൺമെന്റ് ലൈസൻസ് കൊടുക്കുന്നത്, വീട്ടിൽ വാങ്ങിച്ചു വെക്കുന്നത്. അപ്പോൾ അവർ തോക്ക് ബോംബുണ്ടാക്കി വെക്കുന്നത് തെറ്റാണ് എങ്കിലും ഞാൻ പറയുന്നു അതൊരു സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമാണ്. ഏത് നിമിഷവും നമ്മൾ ആക്രമിക്കപ്പെടാം എന്നുള്ളത്
ഈ സ്വയം പ്രതിരോധത്തിന് തോക്ക് കൈവശം വയ്ക്കുന്നതും വാള് കൈവശം വയ്ക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ബോംബ് കൈവശം വയ്ക്കുന്നത് സ്വയം പ്രതിരോധത്തിനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ലോകത്താരും സ്വയം പ്രതിരോധത്തിന് ബോംബ് കൈവശം വയ്ക്കാറില്ല.
അല്ല,
കാരണം അത് അവരവരുടെ തന്നെ ജീവനെടുക്കാറുള്ളതാണ്.
അല്ലാതെ Kannoor കണ്ണൂര് ഒരു രാഷ്ട്രീയ കണ്ണൂര് ഒരു രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് അങ്ങോട്ട് ഈ ബോംബേർ.
ശ്രീ ബലദേവ്,
അവിടെ നമുക്കറിയാം, നമ്മൾ വർഷങ്ങളായിട്ട് എത്ര പത്ത് നാൽപ്പത് അമ്പത് വർഷമായിട്ട് അവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടം വരെ നമ്മൾ കാണുന്നതാണ് അവിടെ ബോംബേറും കൊല്ലപ്പെടുകയൊക്കെ ചെയ്യുന്ന എത്രയോ വർഷം.
അല്ല അഡ്വക്കേറ്റ് ബലദേവ്, ഈ ആർ എസ് എസും CPM ഉം തമ്മിലുള്ള ഒരു ധാരണ, സമാധാന ധാരണ ഉണ്ടായതിനു ശേഷം ബോംബുണ്ടാക്കുന്നത് ആരെ കൊല്ലാനായിരിക്കും?
അല്ല, തീർച്ചയായിട്ടും അതിനുശേഷം സംഘർഷങ്ങൾ ഉണ്ടായിട്ടില്ല. ഈ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം നമ്മൾ പറയുന്ന പോലെ വലിയ വിധ കൊച്ചു കൊച്ചു സംഭവങ്ങൾ ഉണ്ടായി എന്നുള്ളതല്ലാതെ രൂക്ഷമായ സംഘർഷങ്ങളൊന്നും കണ്ണൂരിലുണ്ടായിട്ടില്ല. അപ്പൊ അത് തീർച്ചയായിട്ടും ആർ എസ് എസും CPM ഉം തമ്മിലുള്ള ഒരു സമാധാന ചർച്ചയുടെ പ്രതിഫലനം തന്നെയാണ്.
ഷുഹൈബ് വധമൊക്കെ അതിനുശേഷം ഉണ്ടായതാണ്.
അതിനകത്ത് യാതൊരു തർക്കവുമില്ല.
കോൺഗ്രസ്സുകാരനായിരുന്നു ഷുഹൈബ്.
ആന്ന് കൊണ്ട് പഴയതുപോലുള്ള സംഭവങ്ങളില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. മറ്റ്